ഋഷിൻ പരിഹാസത്തോടെ ചോദിച്ചു. അത് കേട്ടപ്പോൾ ലക്ഷ്മിയുടെ മുഖം മാറി. നീ എന്താ പറഞ്ഞു വരുന്നേ? അവർ ദേഷ്യത്തോടെ ചോദിച്ചു. അയ്യോ ചെറിയമ്മ ചൂടാവല്ലേ? ത്രൈ മീഡിയ എനിക്ക് തരൂ എന്ന് പറഞ്ഞപ്പോ ചെറിയച്ഛനെ പോലും ഒരു നിമിഷം ഞാൻ സംശയിച്ചു. നിങ്ങളും അർജുനും ചേർന്ന് ഇത് ആരും അറിയാതെ മൂടി വെച്ചതാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. ചെറിയച്ഛൻ അത് എനിക്ക് തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കൊടുത്ത കാശിന് പകരം ആ കമ്പനിയും പാപ്പരായി മാറും. അങ്ങനെ ആയിരുന്നില്ല അതിന്റെ അവസ്ഥ? അവൻ ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അവർ ഉത്തരം പറയാൻ കഴിയാതെ നിന്നുപോയി. അപ്പോൾ ഋഷിൻ വീണ്ടും പ്രദീപിന് നേരെ തിരിഞ്ഞു പറഞ്ഞു, എന്നാലും ചെറിയച്ഛാ, നിങ്ങളും ശരിക്കും വേറെ ലെവലാ. നിങ്ങളെപ്പോലെ വേറെ ആർക്കും ഇങ്ങനെ ഡബിൾ ഗെയിം കളിക്കാൻ കഴിയില്ല. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മുന്നിൽ നിങ്ങളുടെ ഭാര്യ ഈ കുടുംബത്തിന്റെ പ്രധാന സ്വത്ത് എനിക്ക് വിട്ടു നൽകിയത് ഒരു സെന്റിമെന്റ്സ് ഡ്രാമയായിരുന്നു. മുത്തച്ഛനും ഞാനും കൂടെയുള്ള ബന്ധം വെച്ച് നിങ്ങൾ കളിച്ചു. സത്യം പറഞ്ഞ എന്റെ അച്ഛനെ പോലെ തന്നെ ഞാൻ നിങ്ങളെ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാ എണ്ണായിരം കോടി എനിക്ക് എത്ര ആവശ്യമുണ്ടെങ്കിലും ഞാൻ നിങ്ങൾ ചോദിച്ചപ്പോൾ വെറുതെ തന്നത്. പക്ഷേ ഒരു വെടിക്ക് രണ്ട് പക്ഷികളെ കൊല്ലുന്നത് പോലെ കുടുംബത്തിന് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് മുത്തച്ഛനിൽ നിന്ന് നല്ല പേര് നേടി. അതേസമയം നഷ്ടം വന്ന് മുങ്ങിപ്പോകാനായ കമ്പനി എനിക്ക് കൈമാറി. അത് നഷ്ടത്തിലായാൽ ഞാനാണ് അതിന് ഉത്തരവാദിയെന്ന് പറഞ്ഞ് മുത്തച്ഛൻ വഴി എനിക്കെതിരെ കേസ് നടത്താമെന്ന് നിങ്ങൾ കരുതി. നിങ്ങളുടെ ആദ്യ പ്ലാൻ നന്നായി പ്രവർത്തിച്ചു. പക്ഷേ ഈ ആറ് മാസത്തിനുള്ളിൽ നഷ്ടത്തിൽ പോയ ത്രൈ മീഡിയയെ ഞാൻ ഇങ്ങനെ പിടിച്ചു നിർത്തുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല. അത് നിങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചു. അതുകൊണ്ടാ ഞാൻ ഈ കുടുംബത്തിനെതിരെ പ്രവർത്തിച്ചെന്ന് പറഞ്ഞ് മുത്തച്ഛനെ വീണ്ടും നിങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്തത്. ത്രൈ മീഡിയയെ പൂർണ്ണമായി നശിപ്പിക്കാൻ ഒരു പ്ലാൻ തയ്യാറാക്കി. ഷെയർ മാർക്കറ്റിൽ നിങ്ങൾ മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, ആ പ്ലാനും വെറുതെയായി അല്ലേ ചെറിയച്ച? ഞാൻ പറയുന്നത് ശരിയല്ലേ? ഋഷിൻ ഓരോ സത്യവും വീട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞപ്പോൾ പ്രദീപിന് വാ തുറക്കാനായില്ല. അത് മാത്രമല്ല, നിങ്ങൾ എന്നെ അപമാനിക്കാനും എന്നെ കുടുംബത്തിനെതിരെ തിരിക്കാനും വേണ്ടി മറ്റുള്ളവർക്ക് മുന്നിൽ ഞങ്ങളെ സ്നേഹിക്കുന്നതായി അഭിനയിച്ചു. അതേസമയം എന്റെ അച്ഛനെയും അമ്മയെയും അപമാനിക്കാൻ നിങ്ങൾ കഴിയുന്നതെല്ലാം ചെയ്തു. പക്ഷേ ഒന്ന് പറയാതെ വയ്യ, നിങ്ങൾ മുമ്പ് വളരെ നല്ല ഒരാളെ പോലെയാണ് എനിക്ക് മുൻപിൽ അഭിനയിച്ചത്. നിങ്ങളുടെ ഈ കുറുക്കൻ സ്വഭാവം ഒന്നും അറിയാത്ത എന്റെ പാവ അച്ഛൻ എന്നോട് ഈ അവസ്ഥയിലും ചോദിച്ചു, ഞാൻ കുടുംബത്തിനെതിരെ ഒന്നും ചെയ്തില്ലല്ലോ എന്ന്. എന്നിട്ടും നിങ്ങളെല്ലാവരും എന്താ പറയുന്നത്? ഞാൻ ഈ കുടുംബത്തിലെ ആരുമല്ല, അതും പറഞ്ഞ് എന്നെ പുറത്താക്കുക. ഋഷിൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പ്രദീപിനൊരു ആശയം തെളിഞ്ഞു. ഈ കുടുംബത്തെ ഇത്ര സ്നേഹിക്കുന്ന നീയാണോ എണ്ണായിരം കോടി രൂപ തിരിച്ചു ചോദിച്ചത്? നീയാണ് തന്നതെന്ന് അഹങ്കാരം കാണിച്ചത്? പ്രദീപ് ധാർഷ്ട്യത്തോടെ ചോദിച്ചു. ഋഷിനെ താഴ്ത്താൻ കിട്ടിയ സന്തോഷം അയാളുടെ മുഖത്ത് കാണാമായിരുന്നു. അതെ, ഞാൻ പറഞ്ഞു. അതിനെന്താ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി എന്റെ അച്ഛനോട് മാപ്പ് പറയുമെന്ന് ഞാൻ കരുതി.
അന്ന് അമ്മ അടുത്ത് വന്ന് അത്രയും ദേഷ്യത്തിൽ ചോദിച്ചിട്ടും ഇത്രയും നാളും ആ കാശിനെക്കുറിച്ച് ഞാൻ വാ തുറന്നോ? ഈ കുടുംബത്തോട് പ്രതികാരം ചെയ്യാനായിരുന്നോ എന്റെ ഉദ്ദേശം? അങ്ങനെ ആയിരുന്നേൽ എന്തുകൊണ്ടാണ് ഞാൻ എന്റെ പണം ഇത്രയുമായിട്ട് തിരികെ ചോദിക്കാത്തത്? എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെയെല്ലാം എന്റെ കുടുംബമാണെന്ന് ഞാൻ കരുതി. പക്ഷേ നിങ്ങൾ എന്താണ് പകരം എന്നോട് ചെയ്തത്? ഋഷിൻ സംസാരം നിർത്തി എല്ലാവരെയും നോക്കി. ഉത്തരം പറയാൻ കഴിയാതെ അവർ തലകുനിച്ചു. നിങ്ങൾ ആരും മിണ്ടണ്ട. അവസരം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ എന്നെ പരമാവധി അപമാനിക്കും. അല്ലാതെ വേറെ എന്താ ചെയ്തിട്ടുള്ളത്? നിങ്ങളൊക്കെ നല്ല മനുഷ്യരും ഞാൻ സാമദ്രോഹിയാണോ? കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നിങ്ങൾക്ക് തരികയും വേണം, നിങ്ങളുടെയൊക്കെ അപമാനങ്ങൾ സഹിക്കുകയും വേണം, അല്ലേ? ഋഷിൻ തന്റെ ദേഷ്യമെല്ലാം ചേർത്ത് പ്രദീപിനെ ആഞ്ഞടിച്ചു. ഇത് ഞാൻ ആദ്യം തന്നെ ചെയ്യണമായിരുന്നു. നിങ്ങളുടെ ഒരു വിലയുമില്ലാത്ത മകനേക്കാൾ ശക്തനും മിടുക്കനും ഞാനാണ്. അതാ നിങ്ങളെ ഇത്രയധികം വിഷമിപ്പിക്കുന്നത്. നിങ്ങൾ എന്റെ അച്ഛന്റെ സ്വന്തം സഹോദരനല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്ന് അവരെ കൈവയ്ക്കാൻ? ഋഷിൻ പ്രദീപിന്റെ ഷർട്ടിൽ പിടിച്ച് മുകളിലേക്ക് പൊക്കി. ഏയ്, നീ എന്തായി ചെയ്യുന്നേ? താഴെയിറക്ക്! പ്രദീപ് ഭയന്ന് നിലവിളിച്ചു. ഋഷിൻ അത് ഗൗനിക്കാതെ മറ്റേ കൈകൊണ്ട് അവന്റെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചു. പ്രദീപ് ശ്വാസം കിട്ടാതെ പിടഞ്ഞു. മതി, നിർത്ത്! ഇത്രയും നേരം മിണ്ടാതിരുന്ന ദേവേന്ദ്രവർമ്മ പെട്ടെന്നലറി. അത് കേട്ട് പ്രദീപിനെ താഴെയിട്ട ശേഷം ഋഷിൻ തിരിഞ്ഞ് അയാളെ നോക്കി. അയ്യോ, മുത്തച്ഛനിവിടെ ഉണ്ടായിരുന്നോ? ഇത്രയും നേരം ഒന്നും മിണ്ടാതിരുന്നപ്പോ ഞാൻ കരുതി നിങ്ങളുടെ വല്ല പ്രതിമയാണെന്ന്. ഒരു മകന്റെ കഴുത്തിൽ പിടിച്ച ഉടനെ നിങ്ങൾ ദേഷ്യം കൊണ്ട് അലറിയല്ലോ. അപ്പൊ എന്റെ അച്ഛനാരാ? എല്ലാവരും ചേർന്ന് എന്റെ അച്ഛനെ തല്ലുമ്പോ നിങ്ങൾ വെറുതെ കാഴ്ച കണ്ടു നിന്നില്ലേ? അത് നിങ്ങൾക്ക് തമാശയായി തോന്നിയോ? വേദന കലർന്ന സ്വരത്തിൽ അവൻ ചോദിച്ചു. നീ ആരുടെ മുന്നിൽ നിന്നാ സംസാരിക്കുന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഋഷി, നിനക്ക് എവിടെ നിന്ന് കിട്ടി ഇത്ര ധൈര്യം? ദേവേന്ദ്രവർമ്മ ദേഷ്യം കൊണ്ട് മുഖം ചുളിച്ചു ചോദിച്ചു. ഇപ്പോഴും ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ടാ. അന്നും ഒന്നും ചോദിക്കാതെ ചെറിയച്ഛൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോ ഞാനൊന്നും പറയാതെ ഇറങ്ങി. നിങ്ങൾക്കറിയോ അന്ന് ഞാൻ അനുഭവിച്ച മാനസിക പിരിമുറുക്കം എത്രത്തോളാണെന്ന്? അതിനുശേഷം ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടു എന്നറിയോ? ഇപ്പോ ദൈവം എനിക്ക് അവസരം നൽകിയതാണ്. ഞാൻ ഇപ്പോ സംസാരിച്ചില്ലെങ്കിൽ ഇനിയും ഞാൻ ഈ ജീവിതത്തിൽ ചവിട്ടി താഴ്ത്തപ്പെടും. ഇത്തവണ അത് സംഭവിക്കാൻ ഞാൻ ഉറപ്പായും അനുവദിക്കില്ല. ഇനി എനിക്ക് സംഭവിക്കുന്ന അനീതികളിൽ ഞാൻ ശക്തമായി പ്രതിഷേധിക്കും, ഋഷിൻ ഉറച്ച വാക്കുകളോടെ പറഞ്ഞു. അപ്പോഴേക്കും പ്രദീപ് ആരുടെ സഹായത്തോടെ പതിയെ എഴുന്നേറ്റ് നിന്നു. നീ എന്ത് പറഞ്ഞാലും നിനക്കിവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, അയാൾ അവരെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഇങ്ങോട്ട് നോക്ക്, അവൻ നമ്മുടെ കുടുംബത്തെ വഞ്ചിച്ചവനാണ്. അവൻ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? യാതൊരു കുറ്റബോധവുമില്ലാതെ ചോദിച്ച പ്രദീപിനെ ഋഷിൻ തുറിച്ചു നോക്കി. ഋഷിൻ അവനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും പ്രദീപിനെതിരെ സംസാരിക്കാൻ അവിടെ ആരും തുനിഞ്ഞില്ല. കാരണം ദേവേന്ദ്രവർമ്മയുടെ അടുത്ത് സ്വാധീനമുള്ള ഒരേ ഒരാൾ പ്രദീപാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അയാളുടെ വലം കൈ. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അവനെ പിടിച്ചോണ്ടുപോയി നമ്മുടെ പതിവ് ശിക്ഷ നടപ്പാക്ക്.
പ്രദീപ് ആജ്ഞാപിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന ബോഡി ഗാർഡ്സ് വല്ലാത്ത ഭാവത്തോടെ അവനെ സമീപിച്ചു. എന്നാൽ അവരെ ഒട്ടും ഭയക്കാതെ ഋഷൻ അനങ്ങാതെ നിന്നുകൊണ്ട് ശാന്തനായി നിന്ന് ചുണ്ടും മടക്കി ഒരു വിസില് മുഴക്കി. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ മറ്റുള്ളവർ ആകാംക്ഷയോടെ നോക്കി നിൽക്കുമ്പോൾ മുൻവശത്തെ വാതിലിലൂടെ രണ്ട് ലൈനായി കുറച്ചാളുകൾ അകത്തേക്ക് പ്രവേശിച്ചു. അവർക്ക് നടുവിലൂടെ സിനിമാ സ്റ്റൈലിൽ ഭവീനും. ഏയ്, ആരാ നിങ്ങളൊക്കെ? ഇന്ദ്രപ്രസ്ഥത്തിൽ കടക്കാൻ നിങ്ങൾക്ക് ആരാ അനുവാദം നൽകിയത്? ഋഷിനെ സഹായിക്കാൻ വന്നവരാണെന്ന് മനസ്സിലാക്കി പ്രദീപ് അത്യധികം ദേഷ്യത്തോടെ അവർക്ക് നേരെ അലറി. അയ്യോ, ഇത് ഇന്ദ്രപ്രസ്ഥം ഫാമിലിയാണോ? ഹലോ സർ, നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഋഷി എനിക്ക് കൂടപ്പിറപ്പിനെ പോലെയാണ്. അവന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ആ, പിന്നെ ഞാൻ ആരാണെന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ. എൻ്റെ പേര് ഭവീൻ, ഭവീൻ ശങ്കർ. ഭവീൻ ഒന്ന് ഊന്നി പറഞ്ഞു. ഭവീൻ ശങ്കർ, എസ് കെ ബിൽഡേഴ്സിലെ? പ്രദീപ് ഒന്ന് ഞെട്ടി. ഭവി, നീ ഇവരോട് സംസാരിച്ച സമയം കളയല്ലേ. എൻ്റെ പാരൻസിനെയും ഫ്രണ്ടിനെയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്യ്. ഋഷിൻ അവരുടെ സംസാരം തടസ്സപ്പെടുത്തി പറഞ്ഞു. അവരുടെ ജീവൻ അപകടമൊന്നുമില്ലെന്ന് പൾസ് നോക്കി നേരത്തെ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞതാണവൻ. എന്നാലും അച്ഛന് മുൻപൊരു മേജർ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതിനാലും ഒരു ഓപ്പറേഷന് വിധേയനായതിനാലും എന്തെങ്കിലും സംഭവിക്കുമോ എന്നവൻ ഭയപ്പെട്ടു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അത് സംഭവിച്ചത്. ഋഷിന്റെ മുത്തച്ഛൻ ദേവേന്ദ്രവർമ്മ വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ച് അവരുടെ മുന്നിലേക്ക് വന്നു നിന്നു. നീ ആരായാലും എന്നെ മറികടന്നു പോകാൻ കഴിയില്ല, ഗാംഭീര്യത്തോടെ പറഞ്ഞ അദ്ദേഹത്തെ ഋഷിൻ രൂക്ഷമായി നോക്കി. അദ്ദേഹത്തിന്റെ പ്രവൃത്തി കണ്ട് സ്തംഭിച്ചു പോയ ഭവീനെ നോക്കി അദ്ദേഹം പറഞ്ഞു, എടാ കൊച്ചനെ, ഇങ്ങോട്ട് നോക്ക്. കാര്യം നിന്റെ അപ്പൂപ്പൻ ശിവൻകുട്ടിയോട് എനിക്ക് വലിയ ബഹുമാനമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ ഇവിടുന്ന് ജീവനോടെ വിടാം. ജീവൻ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്ത വണ്ടിക്ക് നാട് പിടിച്ചോ. പിന്നെ ഒരു കാര്യം നന്നായി ഓർത്തോ, നിന്റെ വീട്ടുകാരെ കണ്ട് പേടിച്ചല്ല ഞാനിങ്ങനൊരു ഓഫർ തരുന്നത്. ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ഇനിയും നീ കൂടി ഇടപെടാൻ നിന്നാൽ പിന്നെ നിനക്ക് യാതൊരു ഇളവും കിട്ടില്ല. ഇവിടുന്ന് ജീവനോടെ പോകാൻ വിടില്ല ഞാൻ, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ ആദ്യത്തെ ഞെട്ടലിൽ നിന്ന് കരകയറിയ ഭവീൻ ദേവേന്ദ്രവർമ്മയെ ഒന്ന് അളന്നു നോക്കി. ഋഷി എനിക്ക് കൂടപ്പിറപ്പിനെ പോലെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവൻ രക്തബന്ധം കൊണ്ട് ഞങ്ങളുടെ കുടുംബമല്ലെങ്കിലും അവനെ അപകടത്തിൽ വിട്ടിട്ട് പോകാൻ എനിക്ക് പറ്റില്ല. അവൻ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണിപ്പോൾ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.